ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര Matheran, maharashtraയിലുള്ള Matheran കാണാനുള്ള യാത്രയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇന്നത്തെ എൻ്റെ യാത്ര എൻ്റെ കൂട്ടുകാരൻ റിക്സൻ്റെ ഒപ്പമാണ്. അപ്പോൾ ആൾ സൗദിയിൽ നിന്ന് ലീവിന് വന്നേക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു 2-3 മാസം മുമ്പ് പ്ലാൻ ചെയ്ത ട്രിപ്പാണ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ച ഓടുന്ന മുംബൈ LTT എക്സ്പ്രസ്സിലാണ് ഞങ്ങളുടെ യാത്ര. രാവിലെ 6:20 നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കയറി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പൻവേലിൽ നമ്മൾ 5:57 എത്തും. പക്ഷെ ഞങ്ങൾ എത്തിയപ്പോൾ 8 മണിയായി. അത് ഇച്ചിരി 2-3 മണിക്കൂർ അങ്ങോട്ടും ഇങ്ങോട്ടും ലേറ്റ് ആവും. ടിക്കറ്റ് ചാർജ് നമുക്ക് വരുന്നത് സ്ലീപ്പറിന് 655ഉം AC-ക്ക് 1715ആണ് പെർ ഹെഡ് വരുന്നത്. നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നമുക്ക് ബുക്ക് ചെയ്യാം. ഞങ്ങൾ പക്ഷേ പൻവേലിലെത്തിയപ്പോൾ ഏകദേശം 8 മണിയായി. 2 മണിക്കൂർ ലേറ്റ് ആയിരുന്നു. പൻവേൽ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കുറേ മലയാളികൾ കിട്ടും മാതിരാനിലേക്ക് പോകാൻ. നമുക്ക് പൻവേലിൽ തന്നെ നേരലേക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. പക്ഷെ നമ്മൾ 2 ട്രെയിൻ മാറി കയറണം. ആദ്യം പൻവേൽ ടു താനെ വരണം, താനെ ടു നേരൽ. ഇതിന് 2 ട്രെയിന് നമുക്ക് ഓരോ ടിക്കറ്റ് തന്നെ മതി. നമുക്ക് പെർ ഹെഡ് 30 രൂപ ചാർജ് വരുള്ളൂ. താനേലും പൻവേലും നിങ്ങൾ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും സൂക്ഷിക്കണം. കാരണം ഒന്ന് പോക്കറ്റ് അടിക്കാരുണ്ടാവും, പിന്നെ നല്ല തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണ്, ചിലപ്പോൾ നമ്മൾ ഇടിച്ചൊക്കെ ഇടും. അപ്പോൾ അത് സൂക്ഷിക്കുക. പൻവേലിന് ടിക്കറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നേരലിലേക്ക് തന്നെ എടുക്കണം. നേരൂൾ എന്ന് പറഞ്ഞൊരു സ്ഥലം ഇതിൻ്റെ ഇടയിലുണ്ട്, അവിടേക്ക് ടിക്കറ്റ് മാറി എടുക്കരുത്. നമ്മൾ പറയുമ്പോൾ നേരലിൽ തന്നെ എടുത്ത് പറയണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ഇറങ്ങിയിട്ട് വീണ്ടും ടിക്കറ്റ് എടുത്ത് നേരലിലേക്ക് വീണ്ടും ട്രെയിൻ പിടിക്കേണ്ടി വരും. അപ്പോൾ അതൊരിക്കലും ഉണ്ടാവരുത്. അപ്പോൾ പൻവേലിന് കയറുമ്പോൾ തന്നെ നിങ്ങൾ നേരൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ ടിക്കറ്റ് എടുക്കുക. പൻവേലിന് ഏകദേശം 2 മണിക്കൂറിൻ്റെ യാത്രയുണ്ട് നേരലിലേക്ക്. അത് കഴിഞ്ഞ് നമ്മൾ എത്തുമ്പോൾ നമുക്ക് നേരലിലെ റെയിൽവേ സ്റ്റേഷൻ തന്നെ ഇതേപോലെ ഒരു സ്ഥലം കാണാൻ പറ്റും. നമ്മൾ ഇവിടുന്ന് തന്നെ റൂം ബുക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് റൂം കിട്ടും. അപ്പോൾ കുറച്ച് നമ്മളെന്താ പറയുക, വില പേശി കഴിഞ്ഞാൽ അവർ എന്തായാലും വില കുറച്ച് തരും. കാരണം ഇവിടുന്ന് റൂം ബുക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്കൊരു ഗുണമുണ്ട്. പിന്നെ അവിടെ എത്തിയിട്ട് നമുക്ക് ഓടാൻ നിൽക്കണ്ട മാതിരാനിലെത്തിയിട്ട്. പിന്നെ ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് അവർ ടാക്സി അറേഞ്ച് ചെയ്ത് തരും. അതിൽ പെർ ഹെഡ് 100 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 6 പേര് നിങ്ങളൊരു വണ്ടിയിലുണ്ടാവും. അങ്ങനെ അവർ അമൻ ലോഡ്ജ് വരെ നമ്മളെത്തിക്കും ഈ 100 രൂപയ്ക്ക്. അപ്പോൾ നമ്മൾ ഏകദേശം അമൻ ലോഡ്ജിലെത്തി. ഇതാണ് അമൻ ലോഡ്ജ്. ഇവിടെ വരെ നമുക്ക് ടാക്സി ഉണ്ടാവുള്ളൂ. ഇവിടെ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് 50 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ മാതിരാനിലേക്ക് കടക്കാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ് ആക്ച്വലി Matheran. ഇവിടുന്ന് ഒരു ഹൈ റേഞ്ച് പോലെ ഒരു 3 കിലോമീറ്ററോളം അമൻ ലോഡ്ജിൽ നിന്ന് ദൂരമുണ്ട് മാതിരാനിലേക്ക്. നമുക്ക് ഇവിടുന്ന് 3 രീതിയിലാണ് പോകാൻ പറ്റുക. ഒന്ന് കുതിര സഫാരി നടത്താം, അല്ലെങ്കിൽ ഇലക്ട്രിക് ഓട്ടോയിൽ പോകാം, അല്ലെങ്കിൽ ട്രെയിനിൽ പോകാം. ട്രെയിനിൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ ആ ടൈമിൽ ട്രെയിൻ ഉണ്ടാവണമെന്നില്ല. പിന്നെ നമ്മൾ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മുടെ കയ്യിലുള്ള ആകെ ഓപ്ഷൻ എന്ന് പറയുന്നത് കുതിര അല്ലെങ്കിൽ ഓട്ടോറിക്ഷ.
ഞങ്ങളിത് രണ്ടും എടുത്തില്ല. ഞങ്ങൾ ആ റെയിൽവേ പാളം വഴി നടക്കാനായിരുന്നു പ്ലാൻ. കാരണം കുറേ പേര് പറഞ്ഞു നല്ലൊരു എന്താ പറയുക കാഴ്ചകളൊക്കെ കണ്ട് നല്ല രീതിയിൽ നമുക്ക് ആസ്വദിച്ച് പോവാന്നാണ് കുറേ പേര് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പക്ഷേ റിസ്ക് ഉണ്ട്, കാരണം 3 കിലോമീറ്ററോളം നടത്തമുണ്ട്. ചെറിയ നടത്തമല്ല, കയറ്റമാണ്. അപ്പോൾ അതൊക്കെ പറ്റുകയാണെങ്കിൽ മാത്രം ചെയ്യുക. നമുക്ക് അമൻ ലോഡ്ജിൽ നിന്ന് മാതിരാനിലേക്കും തിരിച്ച് Matheran നിന്ന് അമൻ ലോഡ്ജിലുള്ള ട്രെയിൻ സമയം ഞാൻ അവസാനം പറയാം, വീഡിയോയുടെ ഒരുമിച്ച് പറയാം. ഇതാണ് നമ്മുടെ ട്രെയിൻ. ഞങ്ങൾ ഏകദേശം എത്താറായപ്പോൾ അവിടെ നിന്ന് ട്രെയിൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഒറ്റ ലൈനുള്ള കാരണമുണ്ട് ഈ ട്രെയിൻ അവിടെ എത്തിയിട്ട് വേണം നമുക്ക് ഈ ട്രെയിനിൽ തന്നെ തിരിച്ചു വരാനായിട്ട്. അപ്പോൾ ആ സെറ്റപ്പാണ്. അടുത്ത ഞങ്ങൾ റൂമിലേക്കാണ്. ഞങ്ങൾ ഓൾറെഡി താഴെ നിന്ന് ബുക്ക് ചെയ്തിട്ട് വന്നത്. നിങ്ങൾ റൂം ബുക്ക് ചെയ്യുമ്പോൾ Matheran റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള റൂം ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അധികം ദൂരം നടക്കാതെ തന്നെ തിരിച്ചു വരാം. പിന്നെ നമുക്ക് മാതിരാൻ്റെ മേലെ എത്തി കഴിഞ്ഞാൽ എന്തായാലും റേഞ്ചൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾക്ക് താഴെ നിന്നൊരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ വിളിച്ചിട്ടാണ് അയാൾ ഞങ്ങൾക്ക് റൂമിലേക്ക് എത്തിച്ചത്. ഇതാണ് നമ്മുടെ റൂം. 2 പേർക്ക് സുഖമായിട്ട് താമസിക്കാവുന്ന റൂമാണ്. ഏകദേശം 2100 രൂപയാണ് ഞങ്ങൾക്ക് ചിലവ് വന്നത് ഈ റൂമിന്. വൈഫൈ ഉണ്ട്, TV ഉണ്ട്, എല്ലാം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു കപ്പിൾസിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ ആരെങ്കിലുമൊക്കെ എന്താ പറയുക യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ലിവിങ് റൂമാണ്. Matheran ഏറ്റവും കൂടുതൽ ചിലവാകുന്നത് ഭക്ഷണത്തിൻ്റെ കേസിലാണ്. അപ്പോൾ നമ്മൾ നല്ല റെസ്റ്റോറൻറ്റ് നോക്കി അഫോർഡബിൾ ആയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കയറുക. ഇത് ഗോകുൽ റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങളൊരു 3-4 ഹോട്ടലിൽ കയറിയ പിന്നെ ഞങ്ങൾക്കൊരു വില കുറഞ്ഞതും അല്ലെങ്കിൽ ക്വാണ്ടിറ്റി ഉള്ളത് തോന്നിയത് ഈ ഒരു ഹോട്ടലാണ്. ഞങ്ങൾ 2 ദിവസത്തെ ഞങ്ങളുടെ ഭക്ഷണം മൊത്തം ഇവിടെ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഇതാണ് Matheran ഒഫീഷ്യൽ മാപ്പ്. ഇത് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ വഴിയിലൊക്കെ ഇത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ എങ്ങനെയാണ് Matheran വന്നു കഴിഞ്ഞാൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു 2 ഡേ ഒരു നൈറ്റ് ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിതെല്ലാം കവർ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കാകെ 6 പോയിന്റ് കാണാൻ പറ്റുമോ, കാരണം ഞങ്ങളുടെ കയ്യിൽ ആകെ 1 ഡേ സമയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് കണ്ടല പോയിന്റ്. ഇവിടെ എന്താ പറയുക കുറച്ച് എന്താ പറയുക കൺജസ്റ്റഡ് ആണ്. നമുക്ക് വലിയ എന്താ പറയുക ഒന്ന് വിശാലമായിട്ട് ഇരിക്കാനോ അങ്ങനെയൊന്നും പറ്റുന്നില്ല. കുറച്ച് തിരക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര കൺജസ്റ്റഡ് ഫീൽ ചെയ്യും. പക്ഷെ കാഴ്ച വളരെ മനോഹരമാണ്. ദൂരെ നിന്ന് എന്താ പറയുക വെള്ളച്ചാട്ടവും കുറച്ച് ഇങ്ങനെ പാല് പോലെ ഒഴുകി വരുന്ന ഒരു സീൻ കാണാൻ ഭയങ്കര രസമാണ്. ഈ പറഞ്ഞ കോട ഇല്ലാതെ ഇരിക്കാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വ്യൂ നമുക്ക് നഷ്ടപ്പെടില്ല. കാരണം കോട വന്നു കഴിഞ്ഞാൽ നമുക്ക് വ്യൂ ഒക്കെ പോകും. പിന്നെ നമുക്ക് തൊട്ടടുത്ത് തന്നെ ഒരു ചായക്കടയുണ്ട്. അപ്പോൾ നമുക്ക് ചായ കുടിച്ച് എന്താ പറയുക വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. അടുത്താണ് മാധവജി പോയിന്റ്. ഇവിടെ വലിയ പ്രത്യേകത ഒന്നുമില്ല. ഇവിടെ എന്താ പറയുക കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് വന്ന് ഇരിക്കാന്നുള്ള കാരണം ഇവിടെ ഒരു ഗാർഡനും പാർക്കൊക്കെ ഉണ്ട്. വേറെ ഇവിടെ വ്യൂ ഒന്നും കാണാൻ പറ്റുന്നില്ല. നമ്മൾ കണ്ടല പോയിന്റിൽ കണ്ട അതേ വ്യൂ ഒക്കെ തന്നെയാണ് ഇവിടെ കാണാൻ പറ്റുക.
മാധവ്ജി പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ യാത്ര മൊത്തം ഈ ഒരു വൈബിലായിരിക്കും. മൊത്തം ഒരു ചുരുളിമയം, കാരണം മൊത്തം കോടയും മരങ്ങളും വഴി മൊത്തം ഇങ്ങനെയായിരിക്കും. ഞങ്ങളുടെ ഡേ വണ്ണിലെ ഏറ്റവും ലാസ്റ്റ് പോയിന്റാണ് അലക്സാണ്ടർ പോയിന്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിന്റാണ്. കാരണം ഇവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ മാത്രം, ഞാൻ എൻ്റെ കൂട്ടുകാരൻ മാത്രമേ ഉണ്ടായുള്ളൂ. നമുക്ക് ഈ പറഞ്ഞ വേലി കടന്ന് താഴേക്ക് പോകാൻ പറ്റും. ഇച്ചിരി ഡേഞ്ചറാണ്, ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ താഴെ പോയി കിടക്കും. അപ്പോൾ എന്താ പറയുക, വലിയ സാഹസമൊന്നും കാണിക്കാണ്ട് വളരെ രസമായിട്ട് ആസ്വദിച്ച് പോരാവുന്നൊരു സ്ഥലമാണ് അലക്സാണ്ടർ പോയിന്റ്. അപ്പോൾ ഇനി അടുത്ത പോയിന്റിലേക്ക് പോകാൻ ടൈം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇരുട്ടാവണ വരെ അവിടെ നിന്നു. നല്ല രസമായിരുന്നു. കാരണം കോട വരും, പിന്നെ പോവും, പിന്നെ കാറ്റ് വരും, അങ്ങനെ മാറി മാറി ഒരു ക്ലൈമറ്റ് ആയിരുന്നു അവിടെ. നല്ലൊരു ഫീലായിരുന്നു. ഇതാണ് Matheran ഇലെ രാത്രി അവസ്ഥ. ഇത് Matheran ഇലെ മാർക്കറ്റാണ്. നമുക്കിവിടെ എന്താ പറയുക, ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഇവിടെ നടത്താൻ പറ്റും. ഓണായിരിക്കും, Matheran ഫുൾ ഓണായിരിക്കും രാത്രി മൊത്തം. കാരണം മൊത്തം ആൾക്കാർ ഇറങ്ങി നടക്കണം അങ്ങനെയൊക്കെ. ഇതതിൻ്റെ അകത്തൊരു ചെറിയൊരു മാർക്കറ്റാണ്. നമുക്ക് എല്ലാത്തിനും വില കൂടുതലാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭക്ഷണ സാധനങ്ങൾ മൊത്തം വില കൂടുതലാണ്. Matheran നമ്മൾ പോകുമ്പോൾ എന്തായാലും റെയിൻ കോട്ട് കയ്യിൽ വെക്കണം. കുടയേക്കാളും കുറച്ചുകൂടി എഫക്റ്റീവ് റെയിൻ കോട്ടാണ്. കാരണം കുട എന്ന് പറയുന്നത് നമുക്ക് കാറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു റെയിൻ കോട്ട് കയ്യിൽ വെച്ചോളൂ. അപ്പോൾ ഇവിടെ വെച്ച് ഡേ 1 കഴിഞ്ഞു. ഞങ്ങൾ ഓൾറെഡി പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഡേ 1 സ്റ്റാർട്ട് ചെയ്തത് വൈകിട്ട് 5 മണിക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് 3 പോയിന്റ് കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. ഇനി നാളെ രാവിലെ തൊട്ട് ആണ് കുറച്ചുകൂടി ഞങ്ങൾ നല്ല രീതിയിൽ പോവുക. പിറ്റേ ദിവസം അത് രാവിലെ തന്നെ ഞങ്ങൾ എഴുന്നേറ്റ് എന്താ പറയുക, സ്ഥലങ്ങൾ കാണാൻ പോയി. അതായത് രാവിലെ തന്നെ ഞങ്ങൾ ഭക്ഷണം അധികം കഴിച്ചില്ല, കാരണം കടകളൊന്നും അധികം തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ബിസ്ക്കറ്റും എന്താ പറയുക ചായയൊക്കെ മാത്രമേ കുടിച്ചുള്ളൂ. പിന്നെ മൊത്തം ഞങ്ങൾ എന്താ പറയുക നടത്തത്തിൽ തന്നെയാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. കാരണം എത്രയും പെട്ടെന്ന് പരമാവധി സ്ഥലങ്ങൾ കവർ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നത് വൺ ട്രീ ഹിൽ പോയിന്റിലേക്കാണ്. ഏകദേശം 2.5 കിലോമീറ്ററോളം നടത്തുന്നുണ്ട്. ഞങ്ങൾ വേറെ അതിൻ്റെ ഇടയിൽ കുറേ ചെറിയ സ്ഥലങ്ങളുണ്ട്, പക്ഷെ അവിടേക്കൊന്നും പോയില്ല. വൺ ട്രീ ഹിൽ പോയിന്റ് നല്ല സ്ഥലമാണെന്ന് പറഞ്ഞ് അപ്പോൾ ഞങ്ങൾ അവിടേക്ക് തന്നെ നടക്കാനുള്ള പരിപാടിയായിരുന്നു. വൺ ട്രീ ഹിൽ പോയിന്റിലേക്ക് നമ്മൾ പോകുമ്പോൾ കാണുന്ന ഒരു സ്ഥലമാണ് last resting place for Parsi. ഞാനിതുവരെ Matheran ൻ്റെ വീഡിയോസ് കണ്ടതിൽ ഞാൻ ഇതുവരെ കാണാത്തൊരു സ്ഥലമാണ്. മാത്രമല്ല നമ്മുടെ ഈ പറഞ്ഞ മാപ്പിൽ, Matheran ൻ്റെ മാപ്പിലും ഇതിനെപ്പറ്റി പ്രസ്താവിച്ചിട്ടൊന്നുമില്ല. ഇതിൽ ആൾക്കാർ കയറാൻ പറ്റുമെന്നറിയില്ല. ഞങ്ങൾ പക്ഷേ എന്താ പറയുക, ഒരു പ്രത്യേകത തോന്നിയപ്പോൾ ഞങ്ങൾ കയറി. ചെല്ലുമ്പന്നെ വഴിയിൽ തന്നെ മരം വീണ് കിടക്കായിരുന്നു. കാരണം മരം ഒടിഞ്ഞൊക്കെ കിടക്കായിരുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇത് ഏകദേശം 100 എത്ര 150 വർഷത്തോളം പഴക്കമുള്ള എന്താ പറയുക ശവകല്ലറകൾ അതിൻ്റെ അകത്തുണ്ട്. എന്താ പറയുക, മൊത്തം ഒരു കോടയും മരങ്ങളും എന്താ പറയുക ആരോരില്ലാത്തൊരു സ്ഥലം. എന്തോ ഒരു പ്രത്യേകത ഒരു തോന്നിയുകൊണ്ട് ഞങ്ങളവിടെ ടൈം സ്പെൻഡ് ചെയ്തത്.
കയറി ചെല്ലുമ്പം ഇതേപോലൊരു സ്തൂപമാണ് നമുക്ക് കാണാൻ പറ്റുക. മൊത്തം എന്താ പറയുക മാർബിളും കാര്യങ്ങളൊക്കെയാണ്. വർഷം നല്ല പഴക്കമുള്ള എന്താ പറയുക സ്തൂപങ്ങളൊക്കെയാണ്. ഇത് മെയിൻറ്റെയിൻ ചെയ്യണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ പറ്റിയ ആരും ഇതിൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടൊരു കല്ലറയാണ്. ഈ കല്ലറ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നത് 1925, ഏകദേശം 100 വർഷം മുമ്പ് ഇതേ സമയത്ത് ഇവിടെ ഈ ഒരു കല്ലറ അടക്കാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ആൾക്കാർ വന്നു കൂടി അതിൻ്റെ പ്രാർത്ഥനകൾ കാര്യങ്ങളൊക്കെ ചെയ്തൊരു സ്ഥലമാണെന്ന് എന്താ പറയുക, ഒരു നമുക്ക് തോന്നുമല്ലോ 100 വർഷം മുമ്പേ അതേ സ്ഥലത്ത് തന്നെ നമ്മൾ വന്ന് നിൽക്കണു. ആ ഒരു എന്തൊരു ഫീൽ വന്ന പോലെ. ഒറ്റയ്ക്കായതുകൊണ്ടും പിന്നെ അവിടെ ആരെയും കാണാത്തതുകൊണ്ടും ഞങ്ങൾ അധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തില്ല. ഞങ്ങളപ്പോഴേക്കും പോയി. കാരണം കാറ്റും എന്താ പറയുക കോടയൊക്കെ വരാൻ തുടങ്ങി. മൊത്തം ചുറ്റുപാട് നല്ലൊരു എന്താ പറയുക ഫീൽ തരുന്നതാണ്. പക്ഷെ എന്തോ ഒരു അതിലെന്തോ ഒരു തോന്നി ഞങ്ങൾക്ക് സ്പെല്ലിംഗ് മിസ്റ്റേക്കൊക്കെ പോലെ തോന്നണു. കാരണം അത് സെമിത്തേരിയ നമുക്കറിയാം. സോ ഞങ്ങളവിടെ നിന്ന് പോരാണ് ചെയ്തത്. വൺ ട്രീ ഹിൽ പോയിന്റിലേക്ക് പോണതിന് മുമ്പ് ചെറിയൊരു എന്താ പറയുക ഒരു പോയിന്റാണ് ലിറ്റിൽ ചൗക്ക് പോയിന്റ്. വേറെ ഒന്നുമില്ല, കോട വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. അതാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. കോട ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഓക്കെ, പക്ഷെ കോട എന്താ പറയുക ഉണ്ടെങ്കിൽ നമുക്ക് ആ വ്യൂ കാണാൻ പറ്റില്ല. ജസ്റ്റ് ഒരു പ്ലേസ് കണ്ടു എന്നുള്ളൂ. അപ്പോൾ നമ്മൾ വൺ ട്രീ ഹിൽ പോയിന്റിലേക്ക് എത്തുകയാണ്. ഞാൻ പോയതിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു പോയിന്റാണിത്. നമ്മൾ കാലും ഒക്കെ നോക്കി കണ്ട് വെച്ചില്ലെങ്കിൽ ഒന്ന് സ്ലിപ്പ് ചെയ്താൽ മതി, താഴെ പോയി കിടക്കും. അപ്പോൾ ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് വേണം ഇവിടേക്ക് വരാനായിട്ട്. കാറ്റാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവിടുത്തെ ക്ലൈമറ്റ് പെട്ടെന്ന് മാറും. ഇപ്പോൾ ഇതേപോലെ ക്ലിയർ ആയിട്ട് കാണണമെന്നെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടയൊക്കെ വന്ന് ഫുള്ളായിട്ട് നമ്മുടെ വിഷനൊക്കെ പോകും. നല്ല കാറ്റും വരും. അപ്പോൾ ഒന്ന് സൂക്ഷിച്ച് നിൽക്കുക. നമ്മൾ പരമാവധി ആസ്വദിക്കുന്ന രീതിയിൽ ചെയ്യുക, സാഹസം കാണിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ടോപ്പ് വ്യൂ. നമുക്ക് ഇതേപോലെ ഒരു കുന്ന് ഒറ്റയ്ക്ക് നിൽക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ മേലെ ഒരു മരമുണ്ട്. അതാണ് വൺ ട്രീ ഹിൽ പോയിന്റ് എന്ന് പറയുന്നത്. ഇതാണ് ഇവിടുത്തെ വ്യൂ. കണ്ട, പെട്ടെന്ന് കോട വന്ന് അതിൻ്റെ നമ്മുടെ വിഷനൊക്കെ മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ എന്താന്ന് പോലും അറിയില്ല. ഇതിനേക്കാളും ഇപ്പോൾ വീഡിയോയിൽ കാണുന്നേക്കാൾ കൂടുതൽ കോട ശരിക്കും നേരിട്ട് നമുക്ക് കാണാം. ആ ഒരു കോട ഇപ്പോൾ കയറി പോകുന്നത് ഭയങ്കര ഫാസ്റ്റാണ്. അപ്പോൾ മഴ പെയ്യും, ഭയങ്കര പെട്ടെന്നാണ് ഇവിടുത്തെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുക.
നിൽക്കട്ടെ ഒരു മിനിറ്റ്. ഒക്കെ മലയാളീസാണ്. ഇത്ര വലിയ മഹാരാഷ്ട്രയിൽ വന്നിട്ട് എല്ലാവരും മലയാളീസാണ്.
എന്റെ സബ്സ്ക്രൈബേഴ്സ്.
അതന്നെ ഒറ്റ. അപ്പോൾ അവിടെ ഏകദേശം കുറച്ചേരം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ അടുത്ത പോയിന്റ് ആയിട്ടുള്ള ബൽവേന്ദ്ര പോയിന്റിലേക്ക് പോയി. അവിടെ കേട്ടത് അവിടെ വെള്ളച്ചാട്ടവും എന്താ പറയുക ഭയങ്കര കാറ്റ, റിവേഴ്സായിട്ട് വെള്ളം ഒഴുകണ ഒരു സ്ഥലമാണ്. എന്ന് വെച്ചാൽ വെള്ളച്ചാട്ടം താഴേക്കാണെങ്കിൽ അവിടുത്തെ കാറ്റിൻ്റെ വേഗത കൊണ്ട് അത് തിരിച്ച് പിന്നിലേക്ക് വരുന്നൊരു കാഴ്ച അവിടെ കാണാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ബൽവേന്ദ്ര പോയിന്റ്. ഞാൻ പറഞ്ഞില്ലേ വെള്ളം പിന്നിലേക്ക് ഒഴുകണ സ്ഥലം. ആ ശരിക്കും പറഞ്ഞത് വെള്ളച്ചാട്ടമാണ്, താഴേക്കാണ് വെള്ളം പോവുക. പക്ഷെ ആ കാറ്റിൻ്റെ വേഗത കൊണ്ട് അത് പിന്നിലേക്കാണ് എന്താ പറയുക ആ വെള്ളം നമ്മുടെ മുഖത്തേക്ക് അടിക്കുക. അപ്പം ഇതാണ് കാറ്റിൻ്റെ ശക്തി എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നോക്കി കണ്ടു, ഇപ്പം ഞാനതിന് മേലെ കല്ലുമ്മ കയറി നിൽക്കും, നമ്മളത് നോക്കി കണ്ട് നിന്നില്ലെങ്കിൽ പ്രശ്നമാണ്, കാരണം കാറ്റ് പിടിക്കും. അപ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ ഏകദേശം ഒരു 6 പോയിന്റ് ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങളുടെ ഈ ഒരു സമയത്തിൽ ഞങ്ങൾക്ക് ആകെ 6 പോയിന്റ് കവർ ചെയ്യാൻ പറ്റിയുള്ളൂ. നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല ടൈം എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി Matheran ൻ്റെ ഫുൾ എന്താ പറയുക മാപ്പ് നിങ്ങൾക്ക് കവർ ചെയ്യാമെന്നുള്ളൂ. പിന്നെ മഴയൊക്കെ ഉണ്ട്, മഴയൊക്കെയാണ് നമുക്ക് ഡിലേ ചെയ്യാം. പിന്നെ അടുത്തത് ഞങ്ങൾ ഏകദേശം 3:15, വൈകിട്ട് 3:15-നാണ് ഞങ്ങളുടെ ട്രെയിൻ Matheran ഇൽ നിന്ന് അമൻ ലോഡ്ജിലേക്ക്. അപ്പോൾ അതിന് പോയാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ ടൈമിന് കൃത്യമായിട്ട് പൻവേലിൽ ട്രെയിൻ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങളതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്താണ് ഞങ്ങളുടെ വ്യൂ പോയിൻറ്റ്. ഇനി നിങ്ങൾക്ക് ട്രെയിൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഏകദേശം 18 മിനിറ്റ് വൺ സൈഡ് നീണ്ടു നിൽക്കുന്ന യാത്രയാണ് നമ്മുടെ അമൻ ലോഡ്ജിൽ നിന്ന് Matheran ലേക്കും Matheran ഇൽ നിന്ന് അമൻ ലോഡ്ജിലേക്കുള്ള ഈ ട്രെയിൻ യാത്ര. നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളും അല്ലെങ്കിൽ കോട മഞ്ഞിൻ്റെ ഉള്ളിൽ കോടയൊക്കെയുള്ളൊരു യാത്രയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇപ്പം നിങ്ങൾ കാണുന്ന ചാർട്ട് എന്ന് പറയുന്നത് അമൻ ലോഡ്ജിൽ നിന്ന് Matheran ലേക്കുള്ള ട്രെയിൻ സമയമാണ്. അത് നിങ്ങൾക്ക് പ്ലാൻ അനുസരിച്ച് നിങ്ങൾ എപ്പോഴാണോ പൻവേലിൽ എത്തണ അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. പിന്നെ ഞാൻ പ്രിഫർ ചെയ്യുകയാണെങ്കിൽ ഒരു വൺ സൈഡ് എടുത്താൽ മതി, ഒറ്റ ടൈമിൽ എടുത്താൽ മതി. ഞങ്ങൾ ഇവിടുന്ന് Matheran ഇൽ നിന്ന് അമൻ ലോഡ്ജ് പോയപ്പോഴാണ് ഞങ്ങൾ ആ യാത്ര ചൂസ് ചെയ്തത്. നമുക്ക് ഏകദേശം ഒരാൾക്ക് 55 രൂപയാണ് വരുന്നത് ഒരാൾക്ക് ചിലവ്. ഇതാണ് നമ്മുടെ Matheran ഇൽ നിന്ന് അമൻ ലോഡ്ജിലേക്കുള്ള ചാർട്ട്. നിങ്ങൾ ഈ ചാർട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ആ ഒരു ടൈം നിങ്ങൾ തീരുമാനിക്കുക എപ്പോഴത് അവസാനിപ്പിക്കേണ്ടത് നമ്മുടെ യാത്ര എന്നുള്ളത്. അതിൽ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് കിട്ടുന്നത് ശനിയാഴ്ച ഞായറാഴ്ച മാത്രമുള്ള ട്രെയിനുകളാണ്. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ 3:15-നാണ് ഞങ്ങൾ പോയത്. 3:15-ന് ട്രെയിനിൻ്റെ ടിക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് 2:30-ക്കാണ്. ഇപ്പോൾ 45 മിനിറ്റ് മുമ്പ് അവരത് ഓപ്പൺ ചെയ്യും. പക്ഷെ അവിടെ വലിയ ക്യൂ തന്നെയായിരിക്കും. അപ്പോൾ ആദ്യം വരുന്ന ഇത്രയും പേർക്ക് അവരത് അലോ ചെയ്യുള്ളൂ. നമ്മളപ്പോൾ ഒരു 3:15-ന് പോകണ്ടേ, നമ്മളൊരു 3 മണിക്ക് ചെന്ന് കഴിഞ്ഞാൽ വലിയൊരു ക്യൂ ആയിരിക്കും നമ്മളെ കാത്തിരിക്കുക. അപ്പോൾ നമുക്കതുകൊണ്ട് ആ ഒരു ടിക്കറ്റ് കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഏത് ടൈമിലാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ ടൈമിൻ്റെ 45 മിനിറ്റ് മുമ്പേ അവിടെ ക്യൂവിൽ വന്ന് നിൽക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ടിക്കറ്റ് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കുക, അപ്പോൾ ഞാൻ ക്ലിയർ ചെയ്യാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.